അപ്പം ഇന്ന് നമ്മൾ വൈകിട്ടത്തെ സ്നാക്സിന് വേണ്ടി പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബാറ്ററി ഞാൻ ഓൾറെഡി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെറൈറ്റി ആയിട്ട് മൈദയിലല്ല ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഗോതമ്പ് പൊടിയിലാണ്. ഗോതമ്പ് പൊടിയിൽ നമ്മൾ ആദ്യം രണ്ട് മുട്ട ചേർക്കും. അതിനുശേഷം കുറച്ച് റവയുടെ പൊടി എടുക്കും, റവ പൊടി എടുക്കും ഒരു രണ്ട് മൂന്ന് സ്പൂൺ. ശേഷം അതിലേക്ക് ഇടുന്നത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ പഞ്ചസാര ഇടും. അത് കഴിഞ്ഞ് നന്നായിട്ട് കുഴച്ചെടുക്കും. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം പഴം കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് എപ്പോഴും വെള്ളം കുടിക്കണം. അയ്യോ, എനിക്കാണെങ്കിൽ ചൂട് സഹിക്കാൻ വയ്യ. ഇനി നമുക്ക് ഓയിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് എല്ലാം പാചകം ചെയ്യുന്നത്, ഞാൻ വേറെ ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇടക്ക് പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, അതാണ് മുഖത്തെ എക്സ്പ്രഷൻ അങ്ങനെ. ഞാനാണെങ്കിൽ ഇടക്ക് പേടിച്ചു പോയി. ഇടക്കിടക്ക് അത് കോരുമ്പോൾ കോരുമ്പോൾ ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പഴംപൊരിയൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ദേവേട്ടന് കൊടുക്കാം ടേസ്റ്റ് ചെയ്യാൻ.
ഓ ചൂട്.
നല്ല ചൂടായിട്ട്
ഉം, കൊള്ളാം, സൂപ്പർ ടേസ്റ്റ്.
ക്രിസ്പായിട്ടുണ്ടോ?
അടിപൊളി.
എന്നാ കൂടെ പറയാം.
ഈ ചാവ് ചിന്ത സൂപ്പറാണ്. ആവള്ളി.
ചൂട് എല്ലാവർക്കും ചൂടാണ്. അപ്പൊ ഞങ്ങള് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഞങ്ങള് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഓക്കെ, ടാറ്റാ.